ഹലോ നമസ്കാരം, VME Vlogs. നമ്മളിപ്പോൾ വന്നേക്കുന്നതെന്ന് ഉത്രാടമല്ലേ? ഉത്രാടമായിട്ട് നമ്മൾ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നറിയാം. എങ്കിലും നമ്മുടെ വളരെ മനോഹരമായ നാടൻ സാധനം, കെമിക്കലുകളൊന്നും ഇല്ലാതെ കൊപ്ര ഉണക്കി ഡ്രയറിൽ വെച്ച് ആട്ടി നമുക്ക് വളരെ ശുദ്ധമായി തരുന്ന വെളിച്ചെണ്ണ കിട്ടുന്ന നമ്മുടെ കടയുണ്ട്. അതുപോലെ തന്നെ അവിടെ നാടൻ സാധനങ്ങൾ ചേനയുണ്ട്, വാഴയ്ക്കയുണ്ട്, പിന്നെ അച്ചാറുകളൊക്കെയുണ്ട്. അച്ചാറുകൾ പിന്നെ സാധനങ്ങൾ, അതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. പിന്നെ മുട്ട, നാടൻ മുട്ട കിട്ടും. പിന്നെന്താ, പച്ചക്കറി ഐറ്റംസ് ഉണ്ട്, തേങ്ങ ഉണ്ട് കേട്ടോ, തേങ്ങ വിൽക്കാനുണ്ട്. അതുപോലെ ഇതിനകത്താണ് വെളിച്ചെണ്ണ നമ്മൾ ആട്ടുന്നത്. ലൈവാണ്, ലൈവായിട്ട് വെളിച്ചെണ്ണ ആട്ടി തരും നമുക്ക്. അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല ശുദ്ധമായ സാധനം. നമ്മൾ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത് അല്ലേ. നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ, കൺമണി എന്നാണ് ബ്രാൻഡിൻ്റെ പേര് കേട്ടോ. സ്വന്തം ബ്രാൻഡാണ്, നല്ല സൂപ്പർ വെളിച്ചെണ്ണയാണ്. ഉപയോഗിച്ച് നോക്കി എല്ലാവർക്കും അറിയാൻ പറ്റും. നമുക്ക് കുറേ ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ട് വാങ്ങിച്ച് ഉപയോഗിച്ചതിൻ്റെ ഒരു അനുഭവത്തിൽ പറയണം. നാടൻ പുളിയൊക്കെ ഉണ്ട്, നല്ല ശുദ്ധമായ പുളിയുണ്ട്. കഴുകി ഉണക്കിയെടുത്ത മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ പുഴുങ്ങിയ മറ്റേ മഞ്ഞൾ ഉണ്ട്. അതുപോലെ നാടൻ തേങ്ങ നമുക്കവിടെ വിൽക്കും. തൊണ്ട്, ചിരട്ട എന്നിവയെല്ലാം അവിടുത്തെ നമുക്ക് എപ്പോൾ ചെന്നാലും കിട്ടും. രാത്രി 9 മണി വരെ നമുക്കിവിടെ കട ഉണ്ടായിരിക്കും കേട്ടോ. രാത്രി 9 മണി വരെ. ഇത് കട എവിടെയാണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ മുക്കിൽ നിന്ന് ഞാങ്കടവിന് പോകുമ്പോൾ ഒരു 200 മീറ്റർ കഴിയുമ്പോൾ അമ്പോള സ്കൂള് കഴിയുമ്പം ഇട സൈഡിൽ കൺമണി എന്ന് പറയുന്ന കടയാണ്. ഡ്രയറൊക്കെ നമുക്ക് അവിടെ തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് കാണാം, പ്രോസസ്സ് ചെയ്യുന്ന കാണാം. രാവിലെ 9 8 മണിയോ ഒട്ട് കാണാം. ഇതിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ വിളിച്ചാൽ മതി. രാത്രി 9:30 വരെ, 9 മണി 9:30 വരെ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ വീട്ടിൽ തന്നെയാണ് കേട്ടോ, വീട്ടിൽ തന്നെയാണ് കട. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്ന് വിളിച്ച് കഴിഞ്ഞാൽ ശുദ്ധമായ വെളിച്ചെണ്ണ, വിഷമില്ലാത്ത വെളിച്ചെണ്ണയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ കമൻറ്റ് ഇടണേ.